മഴക്കാലത്ത് ചെയ്യേണ്ട മൂന്ന് അമലുകളാണ് പറയുന്നത്. ഒന്ന്, ഇദശംസു കുവ്വിറത്ത് എന്നുള്ള സൂറത്ത് മഴ പെയ്യുന്ന സമയത്തിൽ ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. ഇത് ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്ന കാര്യമാണ്. ഇദശംസു കുവ്വിറത്ത് മഴ പെയ്യുന്ന സമയത്തിൽ ഓതി ദുആ ചെയ്താൽ അവന്റെ കാര്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. അതുപോലെ മഴ ഭീതി ജനിപ്പിക്കുമ്പോൾ അൽഹാക്കുമുത്തകാത്തുർ സൂറത്തും ഇന്ന ആത്വൈനാക്കൽ കൗസർ സൂറത്തും പാരായണം ചെയ്യുക. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഴ അനുഗ്രഹമായി വർഷിപ്പിക്കാൻ വേണ്ടി അല്ലാഹുമ്മ സയ്യിബൻ ഹനീഅ എന്ന ദുആ സുഹാബികളോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ അനുഗ്രഹമായി നമ്മിലേക്ക് വർഷിപ്പിക്കുമാറാവട്ടെ. മഴക്കാലം
ഒരു കാരണവശാലും മറ്റുള്ളവരുടെ ദൂഷ്യം നമ്മൾ പറയരുത്. ഉള്ള കാര്യം പറഞ്ഞാൽ എന്താണ് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉള്ളത് പറയുന്നതിനാണോ പരദൂഷണം എന്ന് പറയുന്നത്? അത് പാടില്ലാത്തതാണ്. ഒരു സഹോദരനും അത് ഇഷ്ടപ്പെടുന്നില്ല. അയാളുടെ മാംസം തിന്നുന്നതിന് സമമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും ഇല്ലാതെയാക്കുന്നു. പരസ്പരം പോരടിക്കുന്നവരായി ശത്രുക്കളായി നിങ്ങൾ മാറുന്നു. ഈമാനിനെ തന്നെ ഫസാദാക്കി കളയുകയും നാവുകൊണ്ട് ചെയ്യുന്ന ഏറ്റവും അധമമായ തിന്മയാണ് ഗീബത്ത് പറയുക എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, എല്ലാ ദിവസവും രാവിലെ അള്ളാഹു രണ്ട് മലക്കുകളെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നു. എവ്രി ഡേ, എല്ലാ ദിവസവും. എന്നിട്ട് ആ മലക്ക് പ്രാർത്ഥിക്കുന്നത് എന്താണ്? അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുന്ന ആളുകൾക്ക് നീ പകരം നൽകണമേ. അള്ളാഹുവേ, പിശുക്ക് കാണിക്കുന്ന ആളുകൾക്ക് നീ പാപ്പരത്വം നൽകണമേ. അള്ളാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ വഅഅതി മുംസികൻ തലഫ. അള്ളാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ. അള്ളാഹുവേ, ചെലവഴിക്കുന്നവർക്ക് നീ പകരം വെച്ച് കൊടുക്കണേ റബ്ബേ. വഅഅതി മുംസിക്കൻ, പിടിച്ചു വെക്കുന്നവന് തലഫൻ, നീ പാപ്പരത്വം നൽകണേ. പിശുക്കൻ കൂടുതൽ പാപ്പരാകും, ധനം ചെലവഴിക്കുന്നവർ കൂടുതൽ കൂടുതൽ പണമുള്ളവരായി തീരും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു.
ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി ജീവിക്കും. ഭർത്താവിന് വേണ്ടി ജീവിക്കണ്ട, ജീവിതം ആർക്കാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക. പക്ഷെ ഭർത്താവിനെ ഖിദ്മത്തെടുക്കണം, ഉമ്മാനെ നോക്കണം, അപ്പാനെ നോക്കണം, മക്കളെ നോക്കണം, ഇതൊക്കെ നമ്മുടെ ടാസ്കുകളാണ്. പക്ഷെ ജീവിക്കുന്നത് ആർക്കാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയണം. അപ്പൊ നമ്മൾ എന്റെ കുട്ടികൾക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുക, അങ്ങനെയല്ല. അത് എല്ലാവരും ഇങ്ങനെ തന്നെ, ലോകത്തെല്ലാ മനുഷ്യരും ചെയ്യുന്ന പണിയാണ്. മുഅ്മിൻ അങ്ങനെയല്ല. ഞാൻ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. പക്ഷെ എന്റെ കുട്ടികളെയും മക്കളെ ഞാൻ നോക്കണം, അതെന്റെ ബാധ്യതയാണ്. പക്ഷെ എന്റെ ജീവിത ലക്ഷ്യമാരാണ്? അള്ളാഹുവാണ്. അപ്പോഴേ ആ ഒരു ലക്ഷ്യത്തിൽ ജീവിക്കുമ്പോഴേ ഹൃദയത്തിനൊരു ജീവൻ ഉണ്ടാവുള്ളൂ. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്?
സമ്പത്തിന് വേണ്ടി ജീവിക്കേണ്ട, സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി ജീവിക്കേണ്ട. ചിലരങ്ങനെ കുറേ കാലം ഞാൻ ഇത്രയും കാലം പണിയെടുത്തിട്ട് ഇന്ന ഒരു സെക്രട്ടറി ആക്കിയിട്ടില്ലല്ലോ, ഇന്ന പ്രസിഡന്റ് ആക്കിയിട്ടില്ലല്ലോ, അതിനൊന്നും ജീവിക്കണ്ട. അതേപോലെ കിട്ടും, ചിലപ്പോൾ കിട്ടിയില്ല, അപ്പൊ കിട്ടിയത് പിടിച്ച് വാങ്ങിയെന്ന് വരും, അപ്പോ നമ്മൾ വിചാരിക്കാത്തവർ കൊടുത്തു എന്ന് വരും. അങ്ങനെയൊന്നും വിഷയമല്ല. അതൊക്കെ ദുന്യാവിന്റെ ചില തർത്തീബുകളാണ്. നിങ്ങളുടെ ലക്ഷ്യം മനസ്സിനുള്ളിൽ അള്ളാഹുവാണോ? ഞാൻ അള്ളാഹുവിന് വേണ്ടി ജീവിക്കുകയാണ്, എനിക്കെന്റെ പടച്ചോനെ ചെന്ന് കാണണം, അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കണം. ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി ജീവിക്കും. ഭർത്താവ്.